വയനാട്ടിലെ മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങായി പെരുമ്പാവൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തങ്ങൾക്കാവുന്നത് അവർ സംഭാവന ചെയ്യുകയാണ്. പെരുമ്പാവൂർ കണ്ടന്തറ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ തൊഴിലാളികൾ ഒരു ദിവസത്തെ കളക്ഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. പെരുമ്പാവൂർ കണ്ടന്തറ പട്ടരുമഠം വീട്ടിൽ ഷമീർ, വാർഡ് 21-ൽ താമസിക്കുന്ന മുണ്ടയ്ക്കൽ വീട്ടിൽ അസീം എന്നീ ഓട്ടോ തൊഴിലാളികളാണ് ഇതിന് മുൻകൈയെടുക്കുന്നത്.
മഹാപ്രളയം കഴിഞ്ഞ് നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണിപ്പോൾ വയനാട് സംഭവിച്ചത്. ആ വയനാട്ടിലേക്ക് നമ്മൾ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന ഒരു ദിവസത്തെ ഞങ്ങളുടെ കളക്ഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ സംഭാവന ചെയ്യുകയാണ്. ഇത് വൈറലാവാനോ ഒരു പരസ്യത്തിനോ വേണ്ടിയല്ല, നാളെ എല്ലാവരും ഇതിന് പുറകെ ഒരു മാതൃകയാവണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിശ്രമം നടത്തിയത്. നമുക്കവരെ ചേർത്ത് പിടിക്കണം, നമുക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്യണം. 100 രൂപ കൊണ്ടാണെങ്കിലും അവരെ നമുക്ക് സഹായിക്കണം. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പറഞ്ഞത്.
സഹായം ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കണ്ണന്തറ സ്റ്റാൻഡിലെ തൊഴിലാളികളാണ്, ഓട്ടോ തൊഴിലാളികളാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു മാതൃകയാക്കുക.
എന്റെ ഈ ഓട്ടം വയനാടിനൊരു കൈത്താങ്ങ്. ഇന്നത്തെ മൊത്തം കളക്ഷൻ വയനാട്ടിലേക്ക് ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ വേണ്ടി സഹായിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ എല്ലാവരും ഇതിനെ ഇറങ്ങി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് വാർത്തയാകുന്നതിനല്ല, സഹജീവികളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് വേണ്ടിയാണെന്നാണ് ഇവർ പറയുന്നത്. News desk, Kochivattam.